മക്കൾ നന്മയാകണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? മദ്രസയിൽ വിടണം. രണ്ട്, ദുആ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാതെ വെറുതെ നമ്മൾ പറയും. ചില ആളുകൾ വന്നിട്ട് പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ മകൻ ഉസ്താദേ, ചിലപ്പോൾ കുട്ടിയായിട്ട് വന്നിട്ടായിരിക്കും പള്ളിയിലൊക്കെ റൂമിൽ വന്നിട്ട് ഏതെങ്കിലും കുട്ടിയായിട്ട് വരും. കുട്ടിയായിട്ട് വന്നിട്ട് ഉസ്താദേ ഈ ഹയവാന് പഠിക്കൂല, നമസ്കരിക്കൂല ഉസ്താദേ, നോമ്പ് പിടിക്കൂല ഉസ്താദേ. ഏതാ ജുമാ കഴിഞ്ഞിട്ട് ഒരു ജമാഅത്ത് കമ്മിറ്റിക്കുള്ള ആളുണ്ടോ അവിടെ? ആ കമ്മിറ്റിക്കുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ടായിരിക്കും പറയുന്നത്, ഉസ്താദേ ഈ ചങ്ങാതി പഠിക്കൂല, എപ്പോഴും ഹറാം ചെയ്യണവരാ, എപ്പോഴും മോശത്തരം ചെയ്യുന്നവരാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മക്കളെ ഒരിക്കലും ആളുകളുടെ മുമ്പിൽ വെച്ച് നമ്മൾ അവരെ കുറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്തരുത്. എന്താ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ തമ്മിൽ വേർതിരിക്കരുതെന്ന് പോലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ അങ്ങനെ പറഞ്ഞെടുത്താ നമ്മൾ എന്ത് ചെയ്യണത്? നമ്മൾ നമ്മുടെ സ്വന്തം മക്കളെ ഉസ്താദന്മാരുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് നാട്ടുകാർ മൊത്തം കേൾക്കണ രീതിയിൽ. അങ്ങനെ ചില ഉപ്പമാരുണ്ട്, ചിലപ്പോൾ ഈ ഉറൂസിന് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ മകൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയിട്ടുണ്ടാവും. അത് കാണുമ്പോൾ ടാ എവിടെയാണോ പോയത് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ചൂടാകുക. ആ ചങ്ങാതി പറയും, ഇത് ഏത് ഹയവാനാണ്, വാപ്പാന്ന് പേര് മാത്രമേ ഉള്ളൂ, ചങ്ങാതിക്ക് തലയിൽ മുടിയില്ല, അല്ലെ തലയിൽ മുടിയുണ്ട്, മൊത്തം പ്രശ്നമാണല്ലോ എന്ന് ആ ചങ്ങാതി ഉള്ളുകൊണ്ട് വിചാരിക്കും. അത് പറയുന്നത് മക്കളെ നമ്മൾ വേർതിരിക്കാൻ പോലും പാടില്ല എന്ന് സയ്യിദിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കി നിങ്ങൾ, അത്ര പോലും റസൂലുള്ളാഹി പറഞ്ഞു. ആദരവാകുന്ന ഹബീബാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ മദീനയുടെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാന്റെ റസൂല് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അല്ലാഹ് ആരംഭ റസൂലിന്റെ ചാരത്തേക്ക് ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി എന്നെ പ്രിയപ്പെട്ടവരെ കടന്നു വരികയാണ്. ആ ആൺകുട്ടി വന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട ഉപ്പയതാ ആ ക്ലാസ്സിലതാ ശ്രദ്ധിക്കുകയാണ്. ആൺകുട്ടി നോക്കുമ്പോ അല്ലാ, ആൺകുട്ടിയുടെ ഉപ്പ എന്നെ പ്രിയപ്പെട്ടവരെ അവിടെ ഇരിക്കുന്നുണ്ട്. ഉടൻ തന്നെ പ്രവാചകന്റെ ക്ലാസ്സിലേക്ക് കടന്നു വന്നിട്ട് സുബ്ഹാനല്ലാ, അള്ളാന്റെ റസൂലിന്റെ ക്ലാസ്സിലേക്ക് കടന്നു വന്നിട്ട് ആ ക്ലാസ്സിലിരിക്കുന്ന ഉപ്പയുടെ മടിയിലേക്ക് കയറിയിരിക്കുമ്പോ ആ ഉപ്പയുണ്ടല്ലോ അൽഹംദുലില്ലാ, ആ ഉപ്പ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ മടിയിൽ ഇങ്ങനെ എടുത്തു വെക്കുക, മടിയിലിങ്ങനെ എടുത്തു വെക്കുക, മടിയിലിങ്ങനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ തുരുതുരാ മുത്തം കൊടുക്കുക. ഏയ് തുരുതുരാ മുത്തം കൊടുക്കുക. ഇത് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ മോനിക്ക്, നമ്മുടെ മോൾക്ക് ഇതുവരെ നമ്മളൊരു മുത്തം കൊടുത്തിട്ടുണ്ടോ? അവിടെ ഇപ്പൊ ഇരിക്കണുണ്ടാവും. പറയും ഉസ്താദെ ശരിയാണ്, ഞാൻ കൊടുത്തിട്ടുണ്ട് ഉസ്താദെ, 5ാം ക്ലാസ് വരെ, അല്ലേ ഉസ്താദെ 6ാം ക്ലാസ് വരെ. 5 വരെ, അല്ലെ ഉസ്താദ് 6 വരെ ഞാൻ മുത്തം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുത്തം കൊടുത്തിട്ടില്ല. ഏയ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇരിക്കണ ഒരു 18 വയസ്സുള്ള ചെറുപ്പക്കാരന്, അല്ലേ? ചെറുപ്പക്കാരനാണല്ലോ. അല്ലെങ്കിൽ ഒരു യുവാവിന് മുത്തം കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ? ഞാൻ കൈവെക്കാൻ പറഞ്ഞ അല്ലേ തന്നെ പൊക്കണില്ല, ഇനി ഇതും കൂടെ പറഞ്ഞാൽ തീരെ പൊക്കൂല. അതാണ് ഞാൻ പറയാത്തത്. ഒരു നമ്മളൊന്ന് മനസ്സറിഞ്ഞിട്ടൊന്ന് കൈയൊന്ന് വെച്ച് നോക്കിയേ, നെഞ്ചത്തൊന്ന് കൈ വെച്ചിട്ട് നോക്കിയേ, ഉസ്താദ് പറയണ ശരിയാണോ? ഞാൻ എൻ്റെ വീട്ടിൽ 18 വയസ്സായ കാള പോലെ ഇങ്ങനെ നടക്കണ ആ ചങ്ങാതിക്ക് ഞാനൊരു മുത്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കണവരുണ്ടോ? എന്നാ കേട്ടോ, ആദരവാകുന്ന ഹബീബാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് എന്നെ പ്രിയപ്പെട്ടവരെ ആ കുട്ടിയതാ കടന്നു വരുമ്പോ അൽഹംദുലില്ലാ, ആ ഉപ്പ എന്താണ് ചെയ്തതെന്തെന്നറിയോ? ആ പൊന്നുമോനെ എന്നെ പ്രിയപ്പെട്ടവരെ മടിയിലേക്ക് കയറ്റിയിരുത്തുകയാണ്, എന്നിട്ട് മുത്തം കൊടുക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ അൽഹംദുലില്ലാ ആ ഉപ്പയുടെ പ്രിയപ്പെട്ട പൊന്നുമോള് കടന്നു വരികയാണ്. ആ പൊന്നുമോള് കടന്നു വന്നപ്പോ ആ ഉപ്പ എന്താണ് ചെയ്തതെന്നറിയോ? ഏയ് ആദ്യമേ മോൻ വന്നു, മുത്തം കൊടുത്തു, മടിയിലിരുത്തി, അവിടെ ഇങ്ങനെ ഇരുത്തി നബി തങ്ങളുടെ ക്ലാസ് ഇങ്ങനെ ഏക്കാം. രണ്ടാമത് ഒരു മോള് കടന്നു വന്നു, ഒരു മോള് കടന്നു വന്നു. ആ മോള് കടന്നു വന്നപ്പോ ആദരവാകുന്ന റസൂലുള്ള നോക്കുമ്പോൾ ഒരു നല്ലൊരു കുട്ടി, നല്ലൊരു കുട്ടി. ആദരവാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോൾ ആ ഉപ്പയുടെ ചാരത്തേക്ക് ഇങ്ങനെ ആ കുട്ടി കടന്നു വരിക. ആ കുട്ടി ഇങ്ങനെ കടന്നു വന്നിട്ട് ഉപ്പാന്ന് പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു ഉപ്പയെ. ഉപ്പ ഇങ്ങനെ കെട്ടിപ്പിടിക്ക. ആദരവാകുന്ന റസൂലുള്ള ഇങ്ങനെ നോക്കുമ്പോ ആ ഉപ്പ എന്താണ് ചെയ്തതെന്നറിയോ? മുത്തം കൊടുക്കുകയാണ്, മുത്തം കൊടുക്കുകയാണ്. എന്നിട്ട് മടിയിലിരുത്തുന്നില്ല, അപ്പുറത്തേക്ക് മാറ്റിയിരുത്തുകയാണ്. ആദ്യം വന്ന പൊന്നുമോനുണ്ടല്ലോ, അൽഹംദുലില്ലാ, എവിടെയാണ് ഇരിക്കുന്നതെന്നറിയോ? മടിയിലാണിരിക്കുന്നത്. ഉടൻ തന്നെ ജീവിതത്തിൽ ഒരിക്കലും പോലും കളവ് പറയാത്ത ലോകത്തിന്റെ നബിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലയോ സഹാബോ, നിങ്ങളുടെ മക്കളെ തമ്മിൽ വേർതിരിക്കല്ലേ. ആൺമക്കളുള്ളവരെ പെൺമക്കളുള്ളവരെ അൽഹംദുലില്ലാ പറഞ്ഞു. മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്. അവരുടെ മുമ്പിൽ എന്റെ പ്രിയപ്പെട്ടവരെ എത്രയോ പേർക്ക് അള്ളാഹു മക്കളെ കൊടുത്തില്ലേ? അള്ളാഹു മക്കൾക്ക് കാല് തരൂലായിരിക്കാം, അള്ളാഹു മക്കൾക്ക് കണ്ണ് തരൂലായിരിക്കാം, അള്ളാഹു മക്കൾക്ക് കാത് തരൂലായിരിക്കാം, അള്ളാഹു മക്കൾക്ക് രോഗങ്ങൾ തരുമായിരിക്കാം. എന്നാലും പടച്ചവന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് അള്ളാഹുവേ, എന്റെ മക്കളുടെ അസുഖം നീ മാറ്റണേ അല്ലോ, എന്റെ മക്കൾക്ക് നീ ഇൽമ കൊടുക്കണേ അല്ലാ, അവന് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞതെന്താ? നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ മക്കളെ മാറ്റി നിർത്തല്ലേ, നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ മക്കളെ സെപ്പറേറ്റ് ചെയ്യല്ലേ. ഏയ്, നിങ്ങൾ വേർതിരിക്കാൻ പാടില്ല പെൺമക്കളെയും ആൺമക്കളെയും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്രയോ എത്ര കുട്ടികൾക്കുള്ള പരാതിയാണെന്നറിയോ? മദ്രസയിലൊക്കെ വന്നിട്ട് പറഞ്ഞേക്കാം, ഉസ്താദേ എൻ്റെ വീട്ടിലൊരു ചെറിയ കുട്ടിയുണ്ട്, ഉപ്പാക്ക് ഇപ്പം എന്നോട് സ്നേഹമില്ല, എപ്പോഴും ആ ചെറിയ കുട്ടിയെടുത്ത സ്നേഹം. അങ്ങനെയല്ല, ആ ചെറിയ കുട്ടിയെടുത്ത് സ്നേഹം ഉണ്ടാകും സ്വാഭാവികം, പക്ഷെ അതിലുപരി നമ്മുടെ ആ പൊന്നുമോനും സ്നേഹം ഉണ്ടാകണം. കാരണം വളർന്നു വലുതാകുമ്പോൾ ആ ചങ്ങാതി നമ്മുടെ പെടലിക്ക് കത്തി വെക്കണ്ടായി മതി. കാരണം നമ്മൾ സ്നേഹം കൊടുത്തില്ലെങ്കിൽ പലരും സ്നേഹം കൊടുക്കും. അതാണ് പറയണത്, പെൺമക്കളോട് നമ്മളെപ്പോഴും ഒരു കൂട്ടുകാരനെ പോലെ നമ്മൾ പെരുമാറണം. പെൺമക്കളോട് എപ്പോഴും നമ്മൾ നമ്മുടെ കൂട്ടുകാരനെ പോലെ പെരുമാറണം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരുന്ത് വന്ന് റാഞ്ചും. ഏയ് വേറെ ഏതെങ്കിലും പരുന്ത് വന്നിട്ട് റാഞ്ചും. അതാരാണെങ്കിലും റാഞ്ചിക്കൊണ്ട് പോയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈയിടക്ക് ഒരു പെണ്ണ്, ഞാൻ പറയണില്ല, ഈയിടക്കൊരു പെണ്ണ് കണ്ണൂരാന്ന് എൻ്റെ ഓർമ്മ, ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടിയൊന്നുമല്ല, നേരെ പോയി ഓടിപ്പോയതാണ്. ഓടിപ്പോയിട്ട് അവസാനം ഓള് ലൈവിൽ വന്നിട്ട് പറഞ്ഞെന്താ, ഏയ് ഞാൻ ഈ ചങ്ങാതിയുടെ കൂടെ ഞാൻ ഇഷ്ടത്തിൽ പോയതാ, ബർദ ഇട്ടിട്ടാ പറയണത്, എക്സ് മുസ്ലിം അതാണ് പറയണത്, എക്സ് മുസ്ലിം അതാണ് പറയണത്. അള്ളാഹ് ഈമാൻ തരട്ടെ. അതാ പറയണത്, നമ്മുടെ പെൺമക്കളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയാൽ ഒരു പരുന്തും കൊണ്ടുപോകില്ല, ഒരു പരുന്തും കൊണ്ടുപോകില്ല. അതാണ് പറയണത്, പെൺമക്കളെയും ആൺമക്കളെയും തമ്മിൽ നമ്മൾ ഒരിക്കലും വേർതിരിവ് കാണിക്കാൻ പാടില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് ഈമാൻ തരട്ടെ, അള്ളാഹ് ഈമാൻ തരട്ടെ.